അതെ, നമ്മ കായ ബജി ഉണ്ടാക്കുന്നത് പറയാൻ പോണത്. ആദ്യം നമ്മൾ വെറുതെ ഒന്ന് കായ ജസ്റ്റ് കടയിൽ നിന്നെല്ലാം കളഞ്ഞ് അതിൻ്റെ അളവിൽ നമ്മൾ ഇങ്ങനെ കനം കുറച്ച് അരിയണം. അടുത്തത് നമുക്ക് വേണ്ടത് നമുക്ക് കടലപ്പൊടിയാണ്. കടലപ്പൊടി ഇപ്പോൾ 4 കായ്ക്കുള്ളതാണ് നമ്മൾ എടുത്തേക്കണത്. ഉണ്ട്, ഇത്രയും കടലപ്പൊടി നമ്മൾ എടുക്കുക. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി.
ഒരു ചെറിയ ടീസ്പൂണൊക്കെ മതിയല്ലേ?
മതി. മഞ്ഞപ്പൊടി.
ഈ കടലമാവ് മാത്രം ഇത്തിരി കൂടുതൽ വേണം അല്ലേ?
ഇത് ജസ്റ്റ് എരു ഇതിന് വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിൽ തന്നെ സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ നമുക്ക് കായം ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കട്ടിക്കായം വെള്ളത്തിലിട്ടിട്ട് അലിയിച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ സാമ്പാർ പൊടി.
കായത്തിൻ്റെ പൊടി ഇട്ടാലും മതി എന്നല്ലേ?
അല്ലെങ്കിൽ സാമ്പാർ പൊടി. ഇനിയിപ്പോൾ രണ്ടും ഇല്ലയെന്ന് വെച്ചാൽ സാമ്പാർ പൊടി ഇത്തിരി ഇട്ട് കൊടുക്കുക. ഇനി പാകത്തിനുള്ളത് ഉപ്പും ഇട്ട് മിക്സ് ചെയ്യുക. ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് വെള്ളം അധികം കനം കൂടാൻ പാടില്ല, കനം അധികം കുറയാനും പാടില്ല. നല്ല കട്ടി ഇതൊക്കെ ഉടയണം.
ഇതിപ്പോൾ കണ്ടിട്ട് ടീച്ചർ ഏകദേശം ഒരു ഹോട്ടൽ സ്റ്റൈലാണല്ലോ ഉണ്ടാക്കണത്. ഹോട്ടലിൽ എങ്ങനെയാ പരിചയമുണ്ടോ? ഏ, ആരാ ഹോട്ടലിൽ നടത്തിയിരുന്നത്?
എൻ്റെ അച്ഛൻ ഹോട്ടലായിരുന്നു ബോംബെയിൽ.
എവിടെയിരുന്നേ? ബോംബെയിലെ. ആ, പിന്നെ അതിൻ്റെ കുറച്ചൊരു വാസനയുണ്ടാവും.
ഇതൊക്കെ വേണ്ട, ഈ കട്ടി വേണം.
ആ,
അപ്പോഴാണ് നമുക്കത് ഈ ഇതിടുമ്പോൾ മുക്കുമ്പോൾ കറക്റ്റായിരിക്കുള്ളൂ. ഈ കനുണ്ടെങ്കിലേ നമുക്ക് മാവ് കറക്റ്റ് പാകം കേട്ടോ. അപ്പോഴാ നമുക്ക് ആ മുക്കുമ്പോൾ
വെളിച്ചെണ്ണ അത്രയൊന്നും വേണ്ടി വരില്ല. വെറുതെ അത് ബാലൻസിൽ നമുക്കിവിടെ വേറെ കുറേ സാധനങ്ങൾ വറക്കണം, ഓണല്ലേ, അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇതിലേക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു 50-100 മില്ലി ഉണ്ടെങ്കിൽ കഴിയാവുന്നൊരു പരിപാടി തന്നെയാണ്.
അല്ല, ഈ കനം കുറച്ചിട്ട്
Gas on, gas on.
ഇത് ഇങ്ങനെ കനം കുറച്ചിട്ട് നമുക്ക് അരിഞ്ഞ് എടുത്ത് മതി. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടാ. ഇതണ്ട, ഇത് ഈ കനം ആകുമ്പോൾ നമുക്ക് കണ്ട മാവ് മുക്കുമ്പോൾ തന്നെ കണ്ട നല്ല കട്ടിയിലായിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഞാൻ വിട്ടു.
കടലമാവാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. മൈദമാവ് കൊണ്ട് ചെയ്യുമോ ആൾക്കാർ?
ഇല്ല, കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വരുന്ന മറ്റേ ഗ്രീൻ ബീൻസിൻ്റെ മാവാണ് ഇപ്പോൾ മാവ് വരുന്നത്.
കടലമാവായിട്ട് വരുന്നല്ലേ.
അല്ലാണ്ട് കടലല്ല, ഒക്കെ മിക്സാണ്. കടല പ്ലസ്
ആ ഒരു കായ കൊണ്ട് ഇപ്പോൾ കുറേ അധികം ഉണ്ടാക്കാൻ പറ്റൂലേ?
അത് വളരെ കനം കുറവിലല്ലേ ഉണ്ടാക്കുക.
ഇതിന് ഇപ്പോൾ ഒരു ചെറിയൊരു സൈഡ് ബിസിനസ്സൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിയാണ്ടിരുന്നോളും. ഇതിലേക്ക് എന്തൊരു ചമ്മന്തി എന്താ ഇരിക്കുന്നത്? ചമ്മന്തിയാ,
ഉള്ളിയും
ഉള്ളി ചമ്മന്തി. ഓക്കെ. അതിലേക്ക് ആ ആ സോസ് ഉണ്ട് അല്ലേ?
വേണമെങ്കിൽ സോസും കൂട്ടി കഴിക്കാം.
ആയിക്കോട്ടെ. ആ അപ്പോൾ ഇത് റെഡി ആയിട്ട് പിള്ളേർ വിളിച്ചോ?
അപ്പം കഴിച്ചു നോക്കുക.
വിളിക്കാം. കുഞ്ഞേട്ടനെ വിളിച്ചോ?
എന്താ രസം?